ചിങ്ങമൊന്ന് ഓരോ കർഷകനും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുലരിയാണ്. ഈ മാസത്തിന്റെ ആദ്യ ദിവസം കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കാനും കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകൾ ഉണർത്തിയുമാണ് ഓരോ ചിങ്ങമാസവും എത്തുന്നത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ കൃഷി വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഇന്ന് കൊല്ലവർഷം 1200 ചിങ്ങം ഒന്ന്. ചിങ്ങമൊന്ന് ഓരോ കർഷകനും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുലരിയാണ്. ഈ മാസത്തിന്റെ ആദ്യ ദിവസം കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കുവാനുള്ളൊരു ദിവസം കൂടിയായിട്ടാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളുയർത്തിയാണ് ഓരോ ചിങ്ങമാസവും എത്തുന്നത്. കാർഷിക മേഖലയെയും കർഷകരെയും ആദരിക്കുന്നതിനായി ജില്ലയിലെ വിവിധയിടങ്ങളിൽ കർഷക ദിനം ആചരിച്ചു. കൃഷിവകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. Adimaly ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ടൗൺഹാളിൽ നടന്ന പരിപാടി Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു.
കാർഷിക മേഖലയിൽ നമ്മൾ വകവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ആനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഫെൻസിങ്ങിനായി 60 ലക്ഷം രൂപയോളം മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജൈവവളം നൽകുന്നതിനായിട്ട് 10 ലക്ഷം രൂപയോളം നമ്മൾ വകവരുത്തിയിട്ടുണ്ട്. പച്ചക്കറി തൈക്ക് 5 ലക്ഷം രൂപയോളം, അതുപോലെ തന്നെ മോട്ടോർ വാങ്ങുന്നതിന് 5 ലക്ഷം രൂപയോളം, ഇങ്ങനെ 80 ലക്ഷം രൂപയോളമാണ് നമ്മൾ ഈ പ്രാവശ്യം ഫണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി officer CGMA, assistant agriculture officer Mathai PC, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന കർഷക തൊഴിലാളി, ക്ഷീര കർഷക, യുവ കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ, വനിതാ കർഷക, ദേശീയ അവാർഡ് ജേതാവായ ബേബി കാട്ടുകുടി, ST കർഷക എന്നിവർക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ police sub inspector CR Santhosh, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ പോലീസ് ഉദ്യോഗസ്ഥ ഷാജിദ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേരള കർഷക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ Adimaly യിൽ മികച്ച കർഷകരെ ആദരിക്കുകയും ഫലവൃക്ഷ തൈ വിതരണവും നടന്നു. കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കുന്നതിനോടൊപ്പം കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കണമെന്ന് CMP ജില്ലാ സെക്രട്ടറി KA Kurian ആവശ്യപ്പെട്ടു.
ഇന്ന് നമ്മുടെ കൂമ്പൻപാറയിലുള്ള സന്തോഷം എന്ന് പറയുന്ന വ്യക്തി മികച്ച കർഷകനാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നത് CMPയുടെ യുവജന സംഘടനയായ KSYFൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് അനുരാജാണ്. അദ്ദേഹത്തെ ആദരിക്കും. ഈ കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റുകൾ കർഷകർക്ക് അവരുടെ ഫലവൃക്ഷങ്ങൾ അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവരെ സഹായിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് ഗവൺമെൻറ് മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൃഷിനാശം സംഭവിച്ചാൽ യഥാസമയത്ത് കൃഷിക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബേക്കർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. TA Anuraj, PK Rajesh, Mini Machiplavu, Augustine തുടങ്ങിയവർ പങ്കെടുത്തു. രാജാക്കാട് നടന്ന കർഷക ദിനാചരണം കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന സമിതിയുടെയും വിവിധ കർഷക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. രാജാക്കാട് ആയുർവേദ ആശുപത്രി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വേട്ടോക്കുന്നിലെ ശൈലജ ചേട്ടനെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ആ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മുതൽ എനിക്കറിയാവുന്നതാണ്, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ ഒരു കുട്ടി കർഷകനെയും കൂടെ തിരഞ്ഞെടുത്തു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വളർന്നു വരുന്ന ഒരു തലമുറയിൽ ഈ കൃഷി, ഇങ്ങനെ ഒരു കർഷക ദിനം, ഇങ്ങനെ ഒരു ആചരണം, ഇതൊക്കെ ഉള്ളതായിട്ട് പോലും അവർക്ക് അറിയാതെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കുട്ടി കർഷകനെ ആദരിച്ച് ഈ ദിനം ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്തിലെ 13 വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെയും കുട്ടിക്കർഷകനെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ പ്രകാശിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കർഷകർക്ക് കാർഷിക ഉപകരണങ്ങളും ഫലവൃക്ഷത്തൈകളും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കർഷക സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, കർഷകർ, കൃഷിവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.